നമ്മൾ ഛർദ്ദിച്ചാലും നമുക്ക് പെട്ടെന്ന് ഡോക്ടറൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും നമ്മൾ തലയുടെ ഒരു CT എടുത്ത് നോക്കണം. കാരണം ഇത് ഡോക്ടർ ഇങ്ങനെ നമ്മൾ ആ 4.5 മണിക്കൂറെന്ന് പറയുന്നത് നമുക്കൊരു പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയതായിരിക്കാം. അത് നമ്മൾ മിസ് ചെയ്യുമ്പോൾ വീണ്ടും നമുക്കത് ആ ടൈം നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ കുറച്ചൊക്കെ വിഷമങ്ങളിലോട്ട് കാര്യങ്ങൾ പോകും. ഇപ്പം മൊത്തത്തിൽ സ്ട്രോക്കാണ്, പ്രായമൊന്നുമില്ലാതെ കുറേ എന്തൊക്കെ കാരണം കൊണ്ടോ എന്തൊക്കെയോ കാരണത്താൽ ഈ സ്ട്രോക്ക് സംഭവിച്ച് കുറേ പേരിങ്ങനെ തളർന്ന് കിടപ്പുണ്ടാവും. അങ്ങനെ ഒരു കോമ സ്റ്റേജിലാവുക, ചുണ്ടിൻ്റെ ഒരു ഭാഗം കോണിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കും. അതൊക്കെ സംഭവിക്കുന്നതായിരിക്കും സ്ട്രോക്കെന്ന് വിചാരിച്ച് നമ്മൾ ഓ ഛർദിൽ കാണുമ്പോൾ നമുക്ക് കുഴപ്പമില്ല എന്നൊന്നും വിചാരിക്കരുത്. അത് കണ്ടിന്യൂസ് ആയിട്ടുണ്ട്. ഇങ്ങനെ ക്ഷീണമോ തളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഏതെങ്കിലും ഡോക്ടർ കുഴപ്പമില്ല. ഇന്ന് ഞാനേ പറയാൻ പോണത്, നമ്മൾക്ക് ഇപ്പോൾ കുറേ നമ്മളറിയുന്നുണ്ട് സ്ട്രോക്കൊക്കെ വന്നിട്ട് കുറേ ആൾക്കാർക്ക് പെട്ടെന്ന് തളർന്നു പോവുക, തളർച്ച, ഒരു ഭാഗം തളരുക, ചുണ്ടൊക്കെ കോണിച്ച് പോവുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നമുക്ക് പെട്ടെന്ന് അതിനുള്ള മരുന്ന് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അതായത് പെട്ടെന്ന് സുഖമാവാനൊക്കെ സാധിക്കുമെന്ന് എൻ്റെ ഒരു അനുഭവത്തിലെ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. എൻ്റെ ഹസ്ബൻഡിനുണ്ടല്ലോ, എൻ്റെ ഹസ്ബൻഡിനും ഇതുപോലെ ഒരു ദിവസം ഞായറാഴ്ചയാണ് ഒരു കല്യാണത്തിന് പോയി ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് വന്ന് ഒന്ന് ഉറങ്ങി ഒരു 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 5 മിനിറ്റൊക്കെ ആവത്തേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഛർദ്ദിക്കാൻ തുടങ്ങി. ഇങ്ങനെ കട്ടിൻ്റെ പുറത്ത് തന്നെ എണീറ്റിരിക്കുന്ന എനിക്ക് ക്ഷീണമുണ്ട് ക്ഷീണമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയോ ഛർദ്ദിക്കുന്നു, ഓർക്കാനിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നുള്ള. അപ്പോൾ ഹസ്ബൻഡ് പറയുന്നത് എന്തുവാ, അവിടെ ഫുഡ് കഴിച്ചെടുത്തൊക്കെ ഒന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് എല്ലാവരെയും വിളിച്ച് ചോദിച്ചു. കാരണം എൻ്റെ അശ്രദ്ധ മൂലമോ നമുക്കിങ്ങനെയൊന്നും സംഭവിക്കരുത്, നിങ്ങളിൽ ആരാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ, പക്ഷേ ഇത് ഇങ്ങനെ ഛർദ്ദിച്ചതുകൊണ്ട് സ്ട്രോക്ക് വരാമെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഇങ്ങനെയും നമ്മൾ ശ്രദ്ധിക്കാതെ പോകും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഫുഡ് കഴിച്ചതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാവാം എന്ന് നമ്മൾ കരുതിയിട്ട് അതിനെ അവഗണിക്കരുത്, ലേറ്റാക്കരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തോ ഇത് ഛർദ്ദിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഞങ്ങൾ വന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ നല്ലൊരു ഹോസ്പിറ്റലാണ്, പേരൊക്കെ ഞാൻ പേരിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ തന്നെ വേറൊന്നും പറയുന്നില്ല, എന്താ ബുദ്ധിമുട്ട് എന്താണെന്ന് നോക്കുമ്പോൾ ക്ഷീണം ക്ഷീണം എന്നേ പറയുന്നുള്ളൂ. പക്ഷേ വോമിറ്റിങ് ഛർദ്ദിക്ക് ഓർക്കാനിക്കുന്നുണ്ട്. അപ്പം ECG, blood, urine, മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്ത് കേട്ടോ. ടെസ്റ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞത് എന്താ, ഫുഡിൻ്റെയൊക്കെ ആയിരിക്കും, ചെറിയൊരു മൂത്രത്തിൽ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്, അതിൻ്റെ ഛർദിലാണെന്നാണ് പറഞ്ഞത്.
അപ്പോഴും ഇക്ക കുറച്ച് ഹസ്ബൻഡ് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന പോലെ ഉണ്ട്. അപ്പം ഞാൻ പറയുന്നു, ഡോക്ടർ എന്താ, അന്ന് ഞായറാഴ്ചയാണ്, അങ്ങനെ പ്രത്യേകിച്ച് വല്ല നല്ല ഡോക്ടേഴ്സൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഡോക്ടർ എന്താ ഇങ്ങനെ പിന്നെയും പിന്നെയും വൊമിറ്റ് ചെയ്യുന്ന ഒരു ടെൻഡൻസി എന്താണെന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, മരുന്ന് കൊടുത്തിട്ടുണ്ട്, ഇപ്പം മാറും, മരുന്ന് കൊടുത്തേ ഉള്ളൂ, മരുന്ന് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നു, ക്ഷീണമുണ്ടല്ലോ, ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ ക്ഷീണിച്ച് കിടക്കുന്ന ആളല്ല ഡോക്ടറെ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പം കുറച്ച് കഴിഞ്ഞ് ആൾ ഇച്ചിരി അങ്ങ് വോമിറ്റിങ് കുറഞ്ഞു, എന്നാൽ ഫുള്ളായിട്ടല്ല, കുറച്ചിങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് പോകണമെങ്കിൽ പോവാം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്ക് ഫാസ്റ്റിങ്ങിൽ ടെസ്റ്റ് ഒക്കെ എടുക്കാനുണ്ട്. എന്നാൽ ഹസ്ബൻഡിന് ഷുഗർ മാത്രമേ ഉള്ളൂ, അല്ലാതെ കണ്ടിന്യൂസ് BPയോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് പിറ്റേന്ന് മോർണിംഗിൽ ടെസ്റ്റൊക്കെ എടുക്കണം. അതിൽ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ടും ഡോക്ടർ ആ ടെസ്റ്റിലൊക്കെ വലിയ ഇതൊന്നുമില്ല, ഇത് പൊതുവെ ഇങ്ങനെ ഇത് വന്നത് സംഭവിച്ചതാണ്, അതിലൊന്നും ഒന്നുമില്ല എന്നുള്ളതാ ആ ഡോക്ടറിൻ്റെ ഫിസിഷ്യനാണ് വന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, ക്ഷീണം ക്ഷീണം കണ്ടോ, അപ്പം രാത്രിയിലൊക്കെ ചെറുതായിട്ടൊക്കെ വൊമിറ്റിംഗ് ഉണ്ട്, പക്ഷേ പാടെ നിന്നില്ല. മോർണിംഗിൽ പിന്നെ അങ്ങ് നിന്നു കേട്ടോ. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഇത് പറയുകയും ചെയ്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. ഞാനിത് ആരെയും ഇതാക്കാനല്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലൊരാൾക്ക് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ശ്രദ്ധക്കുറവോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് ഞാനും ഇപ്പോൾ ചിന്തിക്കുന്നുള്ള ഒരു കാര്യം കൊണ്ട് ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്യുകയാണ്. ലോകത്തുള്ള എല്ലാവരും ഇത് നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാവരോടുമായിട്ട് എനിക്ക്. കാരണം നമുക്ക് ഒന്ന് വന്ന് സംഭവിക്കുമ്പോഴേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അറിയത്തുള്ളൂ. അതുകൊണ്ട് ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഡോക്ടർ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുള്ളൂ. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ ഫുള്ള് ഒരു ടെസ്റ്റൊക്കെ വേണം, കിഡ്നി ലിവറിൻ്റെയൊക്കെ ടെസ്റ്റ് വേണം എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു. ആ പിന്നെ CT എടുത്ത് നോക്കി കേട്ടോ. ECG ഒക്കെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുണ്ട്, അപ്പോഴൊന്നും എല്ലാം നോർമലാണെന്നാണ് പറഞ്ഞത്. പിന്നെ BP ഒരു ശകലം കൂടുതലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിനുവേണ്ടി മരുന്നൊക്കെ കൊടുത്തു, ഒക്കെ ഓക്കെയാണ്. CT എടുത്ത് നോക്കിയിട്ടാണ് ചെറിയൊരു തലയിലോട്ടുള്ള ബ്ലഡ് ക്ലോട്ടുണ്ടെന്ന് പറയുന്നത് ഡോക്ടർ. അപ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. കാരണം നമുക്കിത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണല്ലോ. ഒരു 11 മണി 11:30 ഈ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഡോക്ടർ ഇങ്ങനെ പറയുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കൊണ്ടുപോയി, നമ്മൾ തിരുവനന്തപുരത്തോട്ട് കൊണ്ടുപോയി. തിരുവനന്തപുരത്ത് കൊണ്ടു ചെന്നപ്പോൾ ഡോക്ടറുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇതെന്തായിരിക്കും കാരണമെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കത് പറയാൻ പറ്റില്ല, സ്ട്രോക്ക് വരാനങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എന്തും എങ്ങനെ ഇപ്പോൾ വരാം, ഇപ്പോഴങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു.
പിന്നെ ഇത് വന്നിട്ട് 4.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇഞ്ചക്ഷൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ക്ലോട്ടാവാതെ അത് അലിഞ്ഞു പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടറെ ഞാൻ പെട്ടെന്ന് അവിടെ കൊണ്ടെത്തിച്ചതല്ലേ, എന്തുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്തില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലായി കാണില്ല, കാരണം നമ്മൾ ഹസ്ബൻഡ് പറഞ്ഞിട്ടുമില്ല, തലയ്ക്കകത്ത് ബുദ്ധിമുട്ടുണ്ടെന്നൊന്നും ഹസ്ബൻഡ് പറയുന്നുമില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ഡോക്ടറിനെ നോക്കുമ്പോൾ മനസ്സിലാവില്ല സ്ട്രോക്ക് ആണോ എങ്ങനെയാണെന്നൊന്നും. അത് മാത്രമല്ല സൺഡേ അല്ലേ, ഡോക്ടേഴ്സ് ഉണ്ട്, എന്നാലും വലിയ ഡോക്ടേഴ്സ് ഇല്ലായിരിക്കാം, എന്താണെന്നറിയില്ല ഡോക്ടർ മെൻഷൻ ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്കിനി ഒന്നും ചെയ്യാൻ ഇനി അങ്ങനെ മരുന്നിനുള്ള ഓപ്ഷൻ ഇല്ല, അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ്. പിന്നെ 4.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എത്ര മണിക്കൂറായെന്ന് വെച്ചപ്പോൾ പറഞ്ഞു 12.5 മണിക്കൂർ എന്തായാലും കഴിഞ്ഞു എന്ന്. അത് നമുക്കറിയാലോ, കാരണം നമ്മൾ തിങ്കളാഴ്ചയല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെല്ലുന്നത്, ഞായറാഴ്ച ഇത് സംഭവിച്ചത്. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞ് നമുക്ക് സർജറി ചെയ്യാനേ മാർഗ്ഗമുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ സർജറി ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ നിങ്ങളോടിത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഛർദിലൊക്കെ വരുമ്പം അല്ലല്ലോ സ്ട്രോക്ക് സംഭവിക്കുക, ഒരു ഭാഗം തളർന്നിട്ടാണല്ലോ കാണുക, അല്ലെങ്കിൽ ഒരു കോണിച്ചിട്ടാണല്ലോ കാണുക എന്നൊക്കെ നമുക്ക് തോന്നാം. ഒരിക്കലും അല്ല കേട്ടോ. നമ്മൾ ഛർദ്ദിച്ചാലും നമുക്ക് പെട്ടെന്ന് ഡോക്ടറൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും നമ്മൾ തലയുടെ ഒരു CT എടുത്ത് നോക്കണം. കാരണം ഇത് ഡോക്ടർ ഇങ്ങനെ നമ്മൾ ആ 4.5 മണിക്കൂറെന്ന് പറയുന്നത് നമുക്കൊരു പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയതായിരിക്കാം. അത് നമ്മൾ മിസ് ചെയ്യുമ്പോൾ വീണ്ടും നമുക്കത് ആ ടൈം നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ കുറച്ചൊക്കെ വിഷമങ്ങളിലോട്ട് കാര്യങ്ങൾ പോകും. ഇപ്പം മൊത്തത്തിൽ സ്ട്രോക്കാണ്, പ്രായമൊന്നുമില്ലാതെ കുറേ എന്തൊക്കെ കാരണം കൊണ്ടോ എന്തൊക്കെയോ കാരണത്താൽ ഈ സ്ട്രോക്ക് സംഭവിച്ച് കുറേ പേരിങ്ങനെ തളർന്ന് കിടപ്പുണ്ടാവും. അങ്ങനെ ഒരു കോമ സ്റ്റേജിലാവുക, ചുണ്ടിൻ്റെ ഒരു ഭാഗം കോണിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കും. അതൊക്കെ സംഭവിക്കുന്നതായിരിക്കും സ്ട്രോക്കെന്ന് വിചാരിച്ച് നമ്മൾ ഓ ഛർദിൽ കാണുമ്പോൾ നമുക്ക് കുഴപ്പമില്ല എന്നൊന്നും വിചാരിക്കരുത്. അത് കണ്ടിന്യൂസ് ആയിട്ടുണ്ട്. ഇങ്ങനെ ക്ഷീണമോ തളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഏതെങ്കിലും ഡോക്ടർ കുഴപ്പമില്ല അത് ഛർദ്ദിച്ചതിൻ്റെയാണെന്ന് പറഞ്ഞാലും നമ്മളെന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ പറയണം, ഇല്ല ഞങ്ങൾക്കൊരു CT എടുത്ത് നോക്കണം എന്ന് പറയണം. അപ്പോൾ നമുക്ക് അങ്ങ് അതല്ലാന്ന് നമുക്ക് ഉറപ്പിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോടെല്ലാവരും പറയുന്നത്, ഞാൻ എൻ്റെ അനുഭവങ്ങളും പങ്കുവച്ചത്. അപ്പോൾ പിന്നെ CT എടുത്ത് അവിടെ ചെന്ന് തിരുവനന്തപുരത്ത് ചെന്ന് അവർ പെട്ടെന്ന് അതും പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നോക്കി. അപ്പം സ്ട്രോക്കാണ്, നമുക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ തലയുടെ അകത്ത് സർജറി എന്നൊക്കെയുള്ള ഒരു അഭിപ്രായങ്ങളും ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് 2 ദിവസം കഴിഞ്ഞ് നമുക്ക് സർജറി ചെയ്യാം, നോക്കാം, ഇത് ക്ലോട്ട് മാറ്റാൻ പറ്റുമോ, മരുന്ന് കൊടുത്തൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഇക്കാക്ക് സർജറിയൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നുണ്ട്, സന്തോഷമായിരിക്കുന്നു. പിന്നെ നിങ്ങളും ആരാണെങ്കിലും ഇത് കാണുന്ന ആരാണെങ്കിലും നമ്മൾ ഛർദിൽ, സാധാ ഛർദിൽ പോലെ നമ്മൾ കളയരുത്. നമുക്ക് അതിനും സാധ്യതയുണ്ടെന്ന് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ചിന്തിക്കുക. തളർന്നു പോവുക എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ അതിൻ്റെ പാർട്ട്ണർക്കുമൊക്കെ വലിയ വിഷമമായി മാറും. കുട്ടികൾ, അതൊക്കെ മക്കൾ, ലോകത്തിലെ ആർക്കാണെങ്കിലും ഇങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥനയോടെ ഇത് നിങ്ങൾ ഓർക്കുക, ഓർത്ത് വയ്ക്കുക എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലോടെ ഞാൻ നിർത്തുന്നു.